രേണു ആണെങ്കിൽ സുധിയായിട്ട് വഴക്കുണ്ടാക്കുമ്പോഴൊക്കെ സുധിയെ ഉപദ്രവിച്ചിട്ടൊക്കെയുണ്ട്. അത് അതുപോലെ തന്നെ രേണുവിൻ്റെ അച്ഛൻ പിന്നെ സുധിയോട് പറഞ്ഞിട്ടുണ്ട്, നീ നീ രണ്ടാം കെട്ടുകാരനല്ലേടാ എന്നൊക്കെ പറഞ്ഞിട്ട് സുധീനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇവർ ഇവിടെയുള്ള ആരോട് വേണമെങ്കിലും വന്ന് ചേട്ടൻ ചോദിച്ചു, ഒരു കുഴപ്പമില്ല, എല്ലാവരും പറയാറ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രേണു സുധി റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റാണ്. താല്പര്യമുള്ളവർക്ക് കാണാം, ഇല്ലാത്തവർക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ രേണു രേണു റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ മാത്രമേ സോഷ്യൽ മീഡിയയിലുള്ളൂ. ഇൻസ്റ്റ ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, എല്ലാത്തിലും രേണു സുധി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് രേണുവിൻ്റെ നാട്ടുകാർ തന്നെ, അല്ലെങ്കിൽ രേണുവിൻ്റെ ഒരു അയൽവക്കക്കാർ തന്നെ രേണുവിനെ കുറിച്ചിട്ടുള്ള കുറച്ച് സത്യങ്ങൾ ആയിട്ട് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഫോൺ സംഭാഷണമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത്. അതിലവർ പറയുന്നത്, ഈ പറയുന്ന രേണുവും സുധിയും തമ്മിൽ എന്താ പറയുക, അത്ര വലിയ സ്നേഹബന്ധത്തിലായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വഴക്കും പിണക്കവും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെ സർവ്വസാധാരണമാണ്. പക്ഷേ ഈ പറയുന്ന രേണു പറയുന്നതിലൊക്കെ കുറച്ച് കള്ളത്തരങ്ങളുണ്ട്. കാരണം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ രേണുവിന് കൂടുതൽ അവസരങ്ങൾ കിട്ടാനും കൂടുതൽ കൂടുതൽ വൈറലാകാൻ വേണ്ടിയിട്ട് രേണു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പച്ച കള്ളങ്ങളാണ്. അതായത് രേണുവിന് നമ്മുടെ കൊല്ലം സുധിയുടെ മൂത്ത മകനായിട്ടുള്ള കിച്ചു കിച്ചുവിന് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുന്നതിലൊക്കെ എന്തൊക്കെയോ എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. കാരണം രണ്ടാം ഭാര്യയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താ പറയുക, ആദ്യത്തെ ആ ഒരു ഇതിലുള്ള മോനോട് അത്ര വലിയ സ്നേഹമൊന്നും ആർക്കും ഉണ്ടാകത്തില്ല. പിന്നെ രേണു വന്നിട്ട് അയ്യോ എൻ്റെ മകനാണ്, ഞാൻ പ്രസവിച്ച മകനാണെന്നൊക്കെ അങ്ങ് പറയുന്നുണ്ട്. അതൊക്കെ പറയുന്ന കാണുമ്പോഴേ അല്ല കേൾക്കുമ്പോഴേ നമുക്കറിയാം വെറും കള്ളത്തരാണെന്ന്. പെറ്റ അമ്മയ്ക്ക് പോലും ഇപ്പം മക്കളോട് സ്നേഹമില്ല. അപ്പയാണ് അപ്പോഴാണ് രണ്ടാനമ്മയ്ക്ക് തേങ്ങയാ തേങ്ങ. അപ്പം എന്തായാലും രേണുവിൻ്റെ കുറച്ച് കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചടുക്കി ഇപ്പം നാട്ടുകാർ തന്നെ അല്ലെങ്കിൽ അയൽവക്കക്കാർ തന്നെ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. നമുക്ക് ആ ഒരു പെൺകുട്ടി പറയുന്ന രേണുവിനെ കുറിച്ചും രേണുവിൻ്റെ കുടുംബത്തെക്കുറിച്ചും പറയുന്ന കുറച്ച് കാര്യങ്ങൾ, അതിൻ്റെ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ടിട്ട് വരാം.
ഒരു ദിവസം എങ്ങനെ വഴക്കുണ്ടായെന്ന് വെച്ചാൽ കിച്ചുവിന് ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തു. ഈ കിച്ചുവിനെ ഇവൾക്ക് വലിയ താല്പര്യമില്ലാത്തതാണ്. കിച്ചുവിന് ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തെന്നും പറഞ്ഞായിരുന്നു ഒരു ദിവസം വഴക്ക്. പിന്നെ ഒരു ദിവസം പോകുന്നതിൻ്റെ സുധി മരിക്കുന്നതിൻ്റെ എന്നാ എന്നാ ആ ആ ഒരു വീക്കിൽ ഇവർ വഴക്കുണ്ടാക്കിയത് രേണുവിന് മുടി കളർ ചെയ്യണമെന്നും പറഞ്ഞായിരുന്നു. അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരുന്നു വഴക്ക്. ആ കൊച്ചിന് കാര്യങ്ങളെല്ലാം അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നുന്നില്ല, അതെ, അതിന് കാര്യങ്ങളെല്ലാം അറിയാം. ഇവർ വീട്ടിൽ നടന്ന സംഭവങ്ങളെല്ലാം ആ കൊച്ചിനറിയാം. അതുകൊണ്ട് അതൊന്നും അത് മിണ്ടാതിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അത് വലിയ പ്രശ്നമാകണ്ടല്ലോ എന്നുള്ള രീതിയിലായിരിക്കും ആ കൊച്ചു മിണ്ടാതിരിക്കുന്നത്. പിന്നെ അത് ഈ വീട്ടിൽ നിന്ന് ഫുഡ് പോലും കഴിക്കത്തില്ലായിരുന്നു. അത് വെളിയിൽ നിന്നായിരുന്നു ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇവരുടെ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞാൽ ഈ സുധിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ഹോട്ടലിൽ താമസിക്കുന്നത് പോലത്തെ ഇതായിരുന്നു. വെളിയിൽ നിന്ന് ഫുഡ് വാങ്ങി കഴിക്കുക, എല്ലാവരും വീട്ടിൽ ഫുഡൊന്നും വെക്കത്തില്ല. അഥവാ വെച്ചാൽ പുള്ളിക്കാരനാണ് വെക്കുന്നത് സുധി. പിന്നെ ഒരു ദിവസം ഇവിടെയുള്ളവരൊക്കെ പറഞ്ഞു കേട്ടോ, എല്ലാവർക്കും അറിയാം ഈ കേസ് കേട്ട്. ഒരു ദിവസം പിന്നെ സുധിയുടെ കല്ലറയിൽ ഇവൾ ചെന്നപ്പം അവിടെ ഏതോ ഒരു ചേട്ടൻ അവളുടെ അടുത്തത് എന്നാ വന്നേന്ന് അങ്ങനെ എന്തോ എന്തോ ഇവളോട് ചോദിച്ചു. ചോദിച്ചപ്പോൾ ഇവൾ പെട്ടെന്ന് അത് അത് പീഡനശ്രമമാക്കിയിട്ടുണ്ട് കേസ് കൊടുത്ത് പുള്ളിയുടെ അടുത്തു നിന്ന് നഷ്ടപരി നഷ്ടപരിഹാരമായിട്ട് പുള്ളിയുടെ അടുത്തു നിന്ന് പതിനായിരം രൂപയും വാങ്ങി. ഈ ഇൻ്റർവ്യൂവിൽ വന്നിരിക്കുന്ന ഈ ചുമ്മാതെ വന്നിരുന്ന ഈ നുണ പറയുന്നത് എല്ലാവരും ഈ ഈ ഞങ്ങളുടെ ഈ ഏരിയയിലുള്ള ഈ ഞാലിയാകുഴി പൊങ്ങന്താനം ഏരിയയിലുള്ള എല്ലാവരും ഇത് കാണുന്നുണ്ട്. ഇത് കണ്ടിട്ടും കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നതാണ്. ഏഹ് എല്ലാവർക്കും ഇവളെക്കുറിച്ച് അറിയാമല്ലോ. പിന്നെ ഇവളെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ, അവരൊക്കെ അറിയട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇപ്പം പറയാമെന്ന് വെച്ചത്. കാരണം നമ്മുടെ ഫോണൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇവളുടെ ഇൻ്റർവ്യൂ മാത്രമേ നമുക്കൊക്കെ കാണുമ്പോഴത്തേന് ഈ നുണയൊക്കെ പറയുന്നത് കാണുമ്പോഴത്തേനും നമുക്കത് കാണുമ്പോഴത്തേന് എന്തൊക്കെ അറിയാവുന്നതായതുകൊണ്ട് നമുക്ക് കാണുമ്പോഴത്തേനും ഒരു ദേഷ്യം വരും. വഴക്കുണ്ടായെന്ന് പറഞ്ഞാൽ സുധി മരിക്കുന്നതിൻ്റെ തലയാഴ്ച ആ ആഴ്ചയിലൊരു വഴക്കുണ്ടായിരുന്നു. അന്ന് സത്യം പറഞ്ഞാൽ ഇവരുടെ ബന്ധുക്കളെല്ലാം അന്ന് വന്നായിരുന്നു. അന്ന് വന്നത് കണ്ടായിരുന്നു ഞങ്ങളൊക്കെ. പിന്നെ നമ്മളൊന്നും ഈ കാര്യങ്ങൾക്കകത്തൊന്നും കൂടുതലായിട്ട് പോയി ഇടപെടും, കാരണം നമ്മൾ കുറേ ആയിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നമ്മുടെ അവിടെയുള്ള അയൽവക്കംകാരൊന്നും വലുതായിട്ട് ഇതിനകത്തൊന്നും ഇടപെടാനൊന്നും പോകത്തില്ല. പിന്നെ അവർ കിടന്ന് കാണിക്കുന്നു, ഓരോന്ന് ചുമ്മാ കിടന്ന് കാണിച്ചു കൂട്ടുന്നു, ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാണ്. ഈ നാട്ടിലുള്ള ആരോട് വന്ന് ചോദിച്ചാലും ഇവ ഇവരെക്കുറിച്ച് നല്ല ചീത്തകളല്ല, ചീത്ത കാര്യങ്ങളല്ലാതെ നല്ലതൊന്നും പറയാനില്ല, ആർക്കും പറയാനില്ല. കാരണം അങ്ങനെയാണ് ഇവിടെ താമസിച്ചപ്പോഴത്തേക്കിന് ഇവർ ചെയ്ത് ചെയ്ത് കാട്ടി കാട്ടിക്കൂട്ടിക്കൊണ്ടിരുന്നത്. രേണുവാണെങ്കിൽ സുധിയായിട്ട് വഴക്കുണ്ടാക്കുമ്പോഴൊക്കെ സുധിയെ ഉപദ്രവിച്ചിട്ടൊക്കെയുണ്ട്. അത് അതുപോലെ തന്നെ രേണുവിൻ്റെ അച്ഛൻ പിന്നെ സുധിയോട് പറഞ്ഞിട്ടുണ്ട്, നീ നീ രണ്ടാം കെട്ടുകാരനല്ലേടാ എന്നൊക്കെ പറഞ്ഞിട്ട് സുധീനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇവർ ഇവിടെയുള്ള ആരോട് വേണമെങ്കിലും വന്ന് ചേട്ടൻ ചോദിച്ചു, ഒരു കുഴപ്പമില്ല, എല്ലാവരും പറയാൻ റെഡിയായിട്ട് നിൽക്കുക.
ഈ സുധിയായിട്ട് എന്നും വഴക്കാണ് ഇവളറിയോ? ഇവളുടെ കൂടെ കൂടിയിട്ടാണ് സുധിക്ക് ഇത്രയും കടം വന്നതെന്ന് എനിക്ക് തോന്നുന്നത്. എന്നും വഴക്കാ, അറിയോ? ഇവളും സുധീനെ പെരയ്ക്ക് വിട്ട് വിട്ട് ഓടിച്ചിട്ട് താ കുട്ടിയതല്ല വിളിച്ചിട്ടുള്ളത്, അറിയോ? സുധി മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് സുധി ഇവളും കൂടെ ആ മരിക്കുന്നതിൻ്റെ ആ ഒരാഴ്ച മുന്നാന്ന് തോന്നുന്നു വഴക്കുണ്ടായപ്പോൾ ഇവള് പറഞ്ഞ് നിൻ്റെ തല പോവടാ, നീ പോകുന്ന വഴിക്ക് നിൻ്റെ തല പോവടാന്ന്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ആ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവൻ മരിച്ചത്. നിൻ്റെ തല പോവുകയാണെങ്കിൽ ഞാനും എൻ്റെ പപ്പായും അമ്മയും എൻ്റെ കൊച്ചും സുഖമായിട്ട് ഞങ്ങൾ ജീവിക്കുമെന്ന്.
എല്ലാവരും കേട്ടല്ലോ, രേണുവിനെ പൊക്കിക്കൊണ്ടും താങ്ങിക്കൊണ്ടും നടക്കുന്ന ആൾക്കാരൊക്കെ കേട്ടല്ലോ രേണു സുധി കാണിച്ചു കൂട്ടിയ പ്രവർത്തികളെക്കുറിച്ച്. സ്വന്തം നാട്ടുകാർ എന്നതിലുപരി അയൽവക്കക്കാർ കൂടിയാണ് ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഈ രേണു കൊല്ലം സുധി ഉണ്ടായിരുന്നപ്പോൾ തന്നെ ഇവർ തമ്മിൽ വഴക്കുകളുണ്ടായിരുന്നു. മരിക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വരെ വഴക്കുണ്ടാക്കിയപ്പോൾ നീ പോകുന്ന വഴി നിന്റെ തല പോകുമെന്ന് പറഞ്ഞ് പ്രാഗിയിരുന്ന ഒരു ഭാര്യയാണ്. ആ ഭാര്യയാണ് ഇപ്പോൾ വന്ന് മരിച്ചുപോയ ഭർത്താവിനെ ഓർത്ത് കണ്ണീരൊഴിച്ച് അയ്യോ എൻ്റെ സുധിച്ചേട്ടൻ എന്ന് പറയുമ്പോൾ തേനും പാലും ഒഴുകുന്നു. ഉളുപ്പുണ്ടോ ഈ സ്ത്രീക്ക്? ഉളുപ്പ്. അവർക്ക് എനിക്ക് തോന്നുന്നു കൊല്ലം സുധിയോട് അത്ര വലിയ ആത്മാർത്ഥ സ്നേഹമൊന്നും ഇല്ലായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നപ്പോൾ ആ ഒരു മനുഷ്യന് ഇത്രത്തോളം ഇവർ വേദനിപ്പിക്കില്ലായിരുന്നു. അത് തന്നെയല്ല, ഈ കിച്ചു എന്ന് പറയുന്ന ആ ഒരു കുഞ്ഞിനോട് ഈ രേണുവിന് അത്ര വലിയ ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹമൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ പല ഇൻ്റർവ്യൂവിലും വന്നിരുന്നിട്ട് പറയുന്നുണ്ട്, കിച്ചു ആണ് എൻ്റെ ആദ്യത്തെ മോൻ, ഞാൻ പ്രസവിച്ചില്ലെങ്കിലും അവൻ എൻ്റെ ആദ്യത്തെ മോനാണെന്നൊക്കെ വന്നിരുന്നിട്ട് വലിയ വീമ്പിളക്കുന്നുണ്ട്. അതൊക്കെ വെറും തള്ള് മാത്രമാണ്. ഇവർക്ക് ശരിക്കും ആ ഒരു മോനെ ഇഷ്ടമല്ലായിരുന്നു. സുധി ഉള്ളപ്പോഴേ ആ ഒരു കുഞ്ഞിനോട് നല്ല സ്നേഹമില്ലാത്ത ഇവർ സുധി ഇല്ലാത്തപ്പോൾ ആ കുഞ്ഞിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ടാണല്ലോ കിച്ചു കൊല്ലം സുധിയുടെ വീട്ടിൽ നിന്ന് പഠിക്കുന്നതും അവൻ വല്ലപ്പോഴൊക്കെ ഈ സുധിയിലത്തിലേക്ക് വരാറുള്ളൂ. ഉദാഹരണങ്ങൾ ഇപ്പം നമുക്ക് മനസ്സിലായല്ലോ. അതുപോലെ തന്നെ ഈ കൊല്ലം സുധി ഉണ്ടായിരുന്ന സമയത്ത് പോലും കിച്ചു ഇവരുടെ വീട്ടിൽ നിന്ന് ആഹാരമൊന്നും അങ്ങനെ കഴിക്കില്ലായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒരു രണ്ടാനമ്മ എങ്ങനെയായിരിക്കും പെരുമാറുന്നതെന്നൊന്ന്, അതും ഒരു ആൺകുഞ്ഞും കൂടെയാണ്, അതിനോട് പെരുമാറുന്നത് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇപ്പം വന്നിരുന്ന് വലിയ തള്ളാണ്, എൻ്റെ കിച്ചു എൻ്റെ സ്വന്തം മോനെ പോലെയാണ്, മറ്റതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് അങ്ങ് മെഴുകുന്നു. അവരുടെ സ്വന്തം മോൻ എന്ന് പറയുന്ന അവർ പ്രസവിച്ച മകനെ മാത്രമേ അവർ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ കിച്ചു എന്ന് പറയുന്ന മോൻ കൊല്ലത്ത് പോയവൻ നിൽക്കില്ല. ഇനിയിപ്പം നിന്നാലും പോട്ടെ, അവൻ ഇടയ്ക്കെങ്കിലും ഇവിടെ വന്ന് സുധീലയത്തിൽ വന്ന് നിൽക്കേണ്ടതാണ്. പക്ഷെ എന്തുകൊണ്ടവൻ വരുന്നില്ല? ഈ സുധീലയത്തിൽ ആരൊക്കെയുള്ള രേണുവും രേണുവിൻ്റെ വീട്ടുകാരുമാണുള്ളത്. അപ്പോൾ പിന്നെ അവൻ അവിടെ ഒരു കറിവേപ്പില മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് അവനിപ്പോൾ കൊല്ലം സുധിയുടെ കൊല്ലത്തുള്ള വീട്ടിൽ നിന്നാണ് അവൻ പഠിക്കുന്നത്. അവൻ അവിടെയാണ് അവന് നിൽക്കുന്നത്. ഇവർക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ അറിയാം, ഈ കൊല്ലം സുധിയുടെ വീട്ടുകാർക്കായിക്കോട്ടെ ഈ കിച്ചുവിനായിക്കോട്ടെ. പക്ഷെ ആരും ഒന്നും തുറന്ന് പറയുന്നില്ല. കാരണം എന്തിനാ ഇനിയൊരു പ്രശ്നം അല്ലെങ്കിൽ ഒരു ഇഷ്യൂ ഉണ്ടാക്കണ്ട എന്ന് കരുതിയിട്ടായിരിക്കാം എല്ലാവരും എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഒക്കെ മിണ്ടാതിരിക്കുകയാണ്. പക്ഷെ ഇത് എന്നെങ്കിലും ഇത് സത്യങ്ങൾ പുറത്ത് വരും. ഇപ്പൊ രേണുവിൻ്റെ നാട്ടുകാരായിക്കോട്ടെ അയൽവക്കക്കാരായിക്കോട്ടെ ഇങ്ങനെ ഓരോ വെളിപ്പെടുത്തലുമായിട്ട് രംഗത്തേക്ക് വരുന്നുണ്ട്. ഉടൻ താമസിയാതെ തന്നെ നമുക്ക് കിച്ചുവിൻ്റെ ഭാഗത്തു നിന്നും കൊല്ലം സുധിയുടെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും ഒക്കെ ഒരു തുറന്നു പറച്ചിലും ഒരു സത്യം പറച്ചിലൊക്കെ പ്രതീക്ഷിക്കാം. അങ്ങനെ തന്നെ പറയണം. കാരണം ഇവർ ജീവിച്ചോട്ടെ, രേണു ജീവിക്കുന്നതിൽ നമുക്ക് ആർക്കും ഒരു പരാതിയില്ല. പക്ഷെ അവരില്ലാത്ത കാര്യങ്ങൾ വന്നിരുന്നു ഓരോ ഇൻ്റർവ്യൂവിലും വന്നിരുന്നിട്ട് അങ്ങ് പറയുന്നുണ്ട്, എൻ്റെ സുധിച്ചേട്ടൻ എൻ്റെ സുധിച്ചേട്ടൻ, അയ്യോ വെറുതെയാണ്. ഇവർക്ക് ഒരു ആത്മാർത്ഥ സ്നേഹവും ആ മനുഷ്യനോടില്ലായിരുന്നു. ഉണ്ടെന്നുണ്ടെങ്കിൽ അവരിപ്പം ഈ ഒരു രീതിയിൽ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്നിങ്ങനെ അഴിഞ്ഞാടത്തില്ല.